ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. ഭക്ഷണം ഏറ്റവും കൂടുതൽ ആരോഗ്യകരമായി പാകം ചെയ്യാനുള്ള മാർഗമാണ് ആവിയിൽ വേവിക്കുക എന്നത്. ആരോഗ്യകരമായ ഭക്ഷണക്രമം നമ്മുടെ ശരീരത്തിന് എല്ലാ തരത്തിലും ഗുണകരമാണ്. ആവിയിൽ നല്ലതുപോലെ ഭക്ഷണം വേവുന്നതുകൊണ്ട് അതിൽ അടങ്ങിയ വൈറ്റമിനുകളും മിനറലുകളും അതേ രീതിയിൽ തന്നെ നിലനിൽക്കുന്നു. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഗുണങ്ങൾ. രണ്ട്, എന്തുകൊണ്ടാണ് ഇവ ആരോഗ്യകരമാകുന്നത്. വിശദീകരിക്കുന്നു ethnic health court. നമ്മൾ മലയാളികൾ ഇഡലിയും പുട്ടും ഇടിയപ്പവും ഏത്തപ്പഴം പുഴുങ്ങിയതുമൊക്കെ ആവിയിൽ വെച്ചാണ് തയ്യാറാക്കാറുള്ളത്. ഈ പരമ്പരാഗത ചികിത്സാ രീതി ആരോഗ്യകരമായ ഭക്ഷണത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നു. ഇവയുടെ കൂടുതൽ ഗുണങ്ങൾ അറിയാം. ഒന്ന്, പോഷകങ്ങൾ നഷ്ടപ്പെടുന്നില്ല. ഭക്ഷണങ്ങൾ വറുത്ത് കഴിക്കുന്നത് സ്വാദ് കൂടാൻ സഹായിക്കുന്നു. എന്നാൽ ഇവ നമ്മുടെ ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പുകൾ കൂട്ടുന്നതിന് കാരണമാകുന്നു. അതുകൂടാതെ തന്നെ പോഷകങ്ങളും നഷ്ടപ്പെടുന്നു. എന്നാൽ ആവിയിൽ വേവിക്കുന്ന ഭക്ഷണങ്ങളുടെ പോഷകങ്ങൾ നഷ്ടപ്പെടാതെ തന്നെ കാത്തുസൂക്ഷിക്കുന്നു. രണ്ട്, മെച്ചപ്പെട്ട ദഹനം. ആവിയിൽ വേവിക്കുമ്പോൾ എണ്ണയുടെ ഉപയോഗമോ സുഗന്ധവ്യഞ്ജനങ്ങളോ ആവശ്യമായി വരുന്നില്ല. ഇത് വറുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. എണ്ണ ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ഭക്ഷണത്തേക്കാൾ കൊഴുപ്പിൻ്റെ അളവ് കുറവായതിനാൽ ആവിയിൽ പാകം ചെയ്ത് തയ്യാറാക്കുന്ന ഭക്ഷണം ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം. മൂന്ന്, കൊളസ്ട്രോൾ നിയന്ത്രിക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്ക് രണ്ടാമതൊന്ന് ആലോചിക്കാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് ആവിയിൽ വേവിച്ചവ. ഉയർന്ന രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും നിയന്ത്രിക്കാൻ ഈ ഭക്ഷണങ്ങൾ സഹായിക്കുന്നതാണ്. ഉയർന്ന ബി പിയിലേക്കും കൊളസ്ട്രോളിലേക്കും നയിക്കുന്ന കൊഴുപ്പ് അല്ലെങ്കിൽ പൂരിത എണ്ണകൾ കഴിക്കുന്നതിൽ നിന്നും ദീർഘകാലം ആരോഗ്യം നിലനിർത്താനും സഹായിക്കും. നാല്, ഗുണത്തിനും കാഴ്ചയ്ക്കും. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ആകർഷകമായ നിറങ്ങൾ നഷ്ടപ്പെടാതെ കഴിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് ആവിയിൽ വേവിച്ച് കഴിക്കുന്നത്. രുചിക്കും ഒട്ടും കുറവ് ഉണ്ടാകുകയില്ല. പാകം ചെയ്യുമ്പോൾ അമിതമായി വെന്തു പോകുമോ എന്നോ കരിഞ്ഞു പോകുമോ എന്ന പേടിയും വേണ്ട. അഞ്ച്, ശരീരഭാരം കുറയ്ക്കാം. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ചിലർ പഴങ്ങളും പച്ചക്കറികളും പച്ചയ്ക്ക് കഴിക്കാറുണ്ട്. ഇത് ചിലപ്പോൾ കുടലിൻ്റെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. എന്നാൽ ഏറ്റവും സുരക്ഷിതമായ ഒരു മാർഗമാണ് ആവിയിൽ വേവിച്ച് കഴിക്കുക എന്നത്. ആവിയിൽ വേവിക്കുമ്പോൾ vitamin B, thiamine, niacin, vitamin C തുടങ്ങിയ ചില വിറ്റമിനുകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു.
കൂടാതെ പൊട്ടാഷ്യം, കാൽഷ്യം, ഫോസ്ഫറസ്, സിങ്ക് തുടങ്ങിയ ധാതുക്കളും നശിക്കാതിരിക്കുകയും ചെയ്യുന്നു. ആരോഗ്യവും രുചിയും ഒരുപോലെ ഭക്ഷണത്തിൽ കിട്ടുമ്പോൾ പോഷകങ്ങളും ശരീരത്തിന് ലഭിക്കുന്നു. കുറഞ്ഞ കലോറി ആയതിനാൽ ശരീരഭാരം കുറയ്ക്കാനും വളരെ എളുപ്പമാണ്. ആവിയിൽ വേവിക്കുന്ന പല ഭക്ഷണങ്ങളും പണ്ട് മുതലേ ആളുകൾ കഴിച്ച് പോന്നിരുന്നതാണ്. ആ ശീലങ്ങൾ നമുക്കും പിന്തുടരാം. ഈ അറിവുകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.